ഏഴ് ഭാഷകളിൽ പ്രാവീണ്യം, കണിക ഭൗതിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ്, സ്വന്തം നഗ്നചിത്രങ്ങളാൽ അലങ്കരിച്ച അപ്പാർട്ട്മെന്റിൽ താമസം. ലെബനനിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ട പേജർ സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലോകം തിരഞ്ഞു തുടങ്ങിയ പേരാണ് ക്രിസ്ത്യാനോ ബർണോസ് എന്നത്. തീർന്നില്ല, ഹംഗേറിയൻ ഇറ്റാലിയൻ വേരുകളുള്ള നാൽപ്പത്തി ഒൻപതുകാരി, ഹംഗറി ആസ്ഥാനമായി ബി ആർ സി കൺസൾട്ടിംഗ് എന്ന I T consulting സ്ഥാപനത്തിന്റെ സിഇഒ. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പേരിൽ B R C consulting K F T എന്ന കമ്പനിയിൽ രൂപീകരിച്ചാണ് പേജറുകൾ നിർമ്മിച്ചത് എന്നാണ് ലെബനൻ നടത്തിയ അന്വേഷണത്തിൽ ഈ നാൽപ്പത്തി ഒൻപതുകാരിയിലേക്ക് എത്തിയത്. എന്നാൽ ഹിസ്ബുള്ളയുടെ പേജറുകളിൽ സ്ഫോടനം നടത്താൻ മൊസാദ് ഉപയോഗിച്ചത് ഈ ഒരു ചാരസുന്ദരിയാണോ? ലോകം തിരയുന്ന ക്രിസ്ത്യാനോ ആരാണെന്നറിയാം. ലെബനനിൽ ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് അല്ലെങ്കിൽ കരുതപ്പെടുന്ന പേജർ സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ലോകമാകെ ചർച്ചയാകുന്ന പേരാണ് ക്രിസ്ത്യാനോ ബർസോ ആർ ഡി സിയോക്കോ. ഹംഗറി ആസ്ഥാനമായുള്ള B A C consulting C E O ആയ ഈ യുവതിക്ക് പേജർ സ്ഫോടന പരമ്പരയിൽ പങ്കുണ്ട് എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഹിസ്ബുള്ളയുള്ള ഭീകരരുടെ പക്കലുണ്ടായിരുന്ന പൊട്ടിത്തെറിച്ച പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് വിതരണം ചെയ്തത് ക്രിസ്ത്യാനോയുടെ കമ്പനി തന്നെയായിരുന്നു. എന്നാൽ പേജറുകളുടെ നിർമ്മാണത്തിൽ നേരിട്ടുള്ള പങ്കാളിത്തം ക്രിസ്ത്യാന ബർണോസി ആർഡിയോക്ക് നിഷേധിച്ച് രംഗത്തെത്തുകയും ചെയ്തു. ഞാൻ ഒരു ഇടനിലക്കാരി മാത്രമാണ്, നിങ്ങൾ തെറ്റിദ്ധരിച്ചു എന്ന് ഞാൻ കരുതുന്നു. എൻ ബി സി ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു അവർ ഇത് പറഞ്ഞത്. ഹംഗേറിയൻ ഇറ്റാലിയൻ വേരുകളുള്ള ഈ നാൽപ്പത്തി ഒൻപതുകാരിയുടെ ജീവിതം ദുരൂഹതകൾ നിറഞ്ഞതാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏഴ് ഭാഷകളിൽ പ്രാവീണ്യമുള്ള കണിക ഭൗതികശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ സ്വന്തം നഗ്നചിത്രങ്ങളാൽ അലങ്കരിച്ച അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ക്രിസ്ത്യാനോ ലെബനനിലെ പേജർ സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ അപ്രത്യക്ഷമാകുകയും ചെയ്തിരുന്നു. ലെബനനിലെ പേജർ സ്ഫോടന പരമ്പരയ്ക്ക് ശേഷം ക്രിസ്ത്യാനോ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. പിന്നീട് യുവതിയെ കണ്ടിട്ടില്ല എന്നും അയൽക്കാരും പറയുന്നു. കോളുകളോടും ഇമെയിലുകളോടും ക്രിസ്ത്യാന പ്രതികരിച്ചിട്ടില്ല. സ്ഥാപനങ്ങൾക്ക് ശേഷം തങ്ങളുടെ രഹസ്യ അന്വേഷണ വിഭാഗങ്ങൾ ക്രിസ്ത്യാനോയുമായി നിരവധി അഭിമുഖങ്ങൾ നടത്തിയതായി ശനിയാഴ്ച ഹംഗേറിയൻ സർക്കാർ അറിയിച്ചിരുന്നു. ഈ വാർത്ത പ്രസിദ്ധീകരിച്ചതിന് ശേഷം റോയിട്ടേഴ്സ് വീണ്ടും യുവതിയെ സമീപിച്ചെങ്കിലും മറുപടിയൊന്നും ലഭിച്ചില്ല. ബി എ സി കൺസൾട്ടിംഗ് ഒരു വ്യാപാര ഇടനില കമ്പനിയാണെന്നും രാജ്യത്ത് നിർമ്മാണ സൈറ്റുകളിലൊന്നുമല്ല എന്നും ലെബനനിൽ പൊട്ടിത്തെറിച്ച പേജറുകൾ ഒരിക്കലും ഹംഗേറിയൻ എത്തിയിരുന്നില്ല എന്നും ഹംഗേറിയൻ സർക്കാർ ബുധനാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ രൂപീകരിച്ച ഒരു സംവിധാനത്തിന്റെ ഭാഗമാണ് ബി എ സി കൺസൾട്ടിംഗ് എന്ന് ന്യൂയോർക്ക് ടൈംസ് ഈ ആഴ്ച ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ബി എ സിയും ഇസ്രയേലുകളും തമ്മിലുള്ള ബന്ധം മറയ്ക്കാൻ സഹായിക്കുന്നതിന് മറ്റ് രണ്ട് ഷെൽ കമ്പനികളുടെയും സൃഷ്ടിക്കപ്പെടുന്നതായും റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. ഉപകരണങ്ങളുടെ ഉൽപാദനത്തിന്റെയോ വിതരണത്തിന്റെയോ ചില ഘട്ടങ്ങളിൽ കേവലം കൃത്രിമം കാണിക്കുന്നതിന് പകരം ഇസ്രയേൽ യഥാർത്ഥത്തിൽ വിശാലമായൊരു തന്ത്രത്തിന്റെ ഭാഗമായാണ് അവ നിർമ്മിച്ചത് എന്നാണ് ടൈംസ് അവകാശപ്പെടുന്നത്.
തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പേരിൽ B R C consulting K F T എന്ന പേരിൽ കമ്പനി രൂപീകരിച്ചാണ് പേജറുകൾ നിർമ്മിച്ചത് എന്നാണ് തങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായത് എന്നും ലെബനൻ വെളിപ്പെടുത്തിയിരുന്നു. നിഗൂഢതകളുടെ ആൾരൂപമായ ക്രിസ്ത്യാനോ ബർണാസി. ഇറ്റലിയുടെ സിസിലി മേഖലയിലെ തുറമുഖ നഗരമായ കാറ്റാനിയിലാണ് ക്രിസ്ത്യാന വളർന്നു ജനിച്ചത്. സ്കൂളിൽ പഠിക്കുമ്പോൾ അന്തർമുഖമായ വിദ്യാർത്ഥിയായിരുന്നു ക്രിസ്ത്യാനോയെന്നും സഹപാഠികൾ പറഞ്ഞിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് ലണ്ടനിൽ നിന്ന് പാർട്ടിക്കിൾ ഫിസിക്സിൽ ഡോക്ടറേറ്റ് നേടിയിരുന്നു. ഏഴ് ഭാഷകളിൽ നേരത്തെ പറഞ്ഞതുപോലെ പ്രാവീണ്യമുണ്ട്. കാരുണ്യ പ്രവർത്തനം മുതൽ രാജ്യാന്തര സംഘടനകളിലും ശാസ്ത്ര സംഘടനകളിലുമടക്കം വിവിധ മേഖലകളിൽ ജോലികൾ ചെയ്തതായി ഇവർ അവകാശപ്പെടുന്നുണ്ട്. രാജ്യാന്തര അറ്റോമിക് എനർജി ഏജൻസിയിൽ പ്രോജക്ട് മാനേജരായും ന്യൂയോർക്കിലെ എർത്ത് ചൈൽഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബോർഡ് അംഗവുമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും ഇവർ അവകാശപ്പെട്ടിരുന്നുവെങ്കിലും അതിപ്പോൾ തെറ്റാണെന്നും തെളിഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാന തങ്ങളുടെ ഏജൻസിയിൽ ഇന്റേൺഷിപ്പ് മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്ന് I A ഇയും യാതൊരു ഔദ്യോഗിക പദവികളും ഇങ്ങനെയൊരു വ്യക്തിക്ക് നൽകിയിട്ടില്ല എന്നും ചൈൽഡ് ഇൻസ്റ്റിറ്റ്യൂട്ടും വ്യക്തമാക്കിയിരുന്നു. വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ചുള്ള ക്രിസ്ത്യാനയുടെ അവകാശവാദങ്ങൾ പൂർണ്ണമായും ശരിയല്ല എന്ന് വെളിപ്പെടുത്തി യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് ലണ്ടനും രംഗത്തെത്തിയിരുന്നു. യോഗ്യതകൾ ഉൾപ്പെടെയുള്ള നുണകളുടെ കൂമ്പാരങ്ങൾ പൊളിഞ്ഞതോടെ ക്രിസ്ത്യാനിയെക്കുറിച്ചുള്ള ദുരൂഹതകൾ ഏറുകയാണ്. അതേസമയം ലെബനനിലെ സ്ഫോടനങ്ങൾക്ക് കാരണമായ പേജറുകൾ നിർമ്മിച്ചത് ബി ആർ സി കൺസൾട്ടിംഗ് അല്ല എന്നും തങ്ങൾ ഇടനിലക്കാർ മാത്രമാണെന്നുമാണ് ക്രിസ്ത്യാന സ്ഫോടനം സംബന്ധിച്ച് ആകെ നടത്തിയ പ്രതികരണം എന്ന് പറയുന്നത്. ഇതുമാരും വിശ്വസിച്ചിട്ടില്ല. അതിനുശേഷം ഇവരെ പൊതു ഇടങ്ങളിൽ കണ്ടിട്ടുമില്ല. ബൂഡാപെസ്റ്റിന്റെ പ്രാന്ത പ്രദേശത്തുള്ള വസതിയിൽ ക്രിസ്ത്യാന ഇല്ല എന്നാണ് വിവരം. ഇവരെ അവിടെ കാണാനില്ല എന്ന് അയൽക്കാർ പറഞ്ഞതായും രാജ്യാന്തര മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്രിസ്ത്യാന നിരപരാധിയാണെന്നും പേജർ ഇടപെടലിലെ ഇടനിലക്കാരി മാത്രമാണെന്നും അവരുടെ അമ്മ മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ചാര സംഘടന മൊസാദ് നടത്തിയത് എന്ന് കരുതുന്ന പേജർ സ്ഫോടനത്തിൽ ക്രിസ്ത്യാനയുടെ കമ്പനിക്കും പങ്കുണ്ട് എന്ന് രാജ്യാന്തര രാഷ്ട്രീയ നിരീക്ഷകരടക്കം കരുതുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് B R C consulting pager business തുടങ്ങിയിരുന്നത്. മൊബൈൽ ഫോണിലൂടെ മൊസാദ് വിവരങ്ങൾ ചോർത്തുന്നു എന്ന ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറല്ലയുടെ മുന്നറിയിപ്പിനെ തുടർന്ന് ലെബനനിലെ ഹിസ്ബുള്ള പ്രവർത്തകർ മൊബൈൽ ഫോൺ ഉപേക്ഷിക്കുകയും ആശയവിനിമയത്തിനായി പേജറുകളും വോക്കി ടോക്കിയും ഉപയോഗിച്ചു തുടങ്ങുകയും ചെയ്തിരുന്നു. വൻതോതിൽ ഈ ആവശ്യം വന്നതോടെ പല പേജർ നിർമ്മാതാക്കളും ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് സൂചനയുള്ളത്. അങ്ങനെയാകാം ക്രിസ്ത്യാന ഈ ഇടപെടൽ ഉൾപ്പെടെ കരുതപ്പെടുന്നത്. ബിസിനസിനെ കുറിച്ച് ക്രിസ്ത്യാന സംസാരിക്കില്ല എന്നും ഇവരുടെ മുൻ ആൺ സുഹൃത്ത് വിദേശ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആരാണ് ക്രിസ്ത്യാന, എന്താണ് അവർക്ക് വേണ്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ഇത് ചെയ്തത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിക്ക് പിന്നിൽ മൊസാദ് തന്നെയായിരുന്നു എന്നാണ് പല ചോദ്യങ്ങളും ഉയരുന്നത്. ഇപ്പോഴും ദുരൂഹത നിറഞ്ഞ് ക്രിസ്ത്യാനിയെ തേടിക്കൊണ്ടിരിക്കുകയാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമങ്ങളും പോലീസുകാരും.